ഉത്രാടം ക്രിയേഷൻസ് ഒരുക്കുന്ന ടെലി സിനിമ "ഓണത്തല്ല്" ഒന്നാം ദിവസത്തിന്റെ പൂജ നടന്നു. ഞായറാഴ്ച നടന്ന പൂജയുടെ ഭദ്രദീപ പ്രകാശന കർമ്മം കുത്തിയതോട് SHO Ajay Mohan നിർവഹിച്ചു. കേരള vision time news chief editor K T മധു മുഖ്യാതിഥിയായി.
ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് തുറവൂർ പുത്തൻചന്ത ക്ഷീര കർഷക സൊസൈറ്റി ഹാളിൽ നടന്ന ചടങ്ങ് കുത്തിയതോട് പോലീസ് SHO Ajay Mohanan ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഒരു ഓണം പ്രമേയമാക്കി ഓണത്തിന് റിലീസ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നൊരു ടെലിഫിലിമാണ്. നമ്മുടെ കാലം എന്തൊക്കെ മായ്ച്ചു കളഞ്ഞാലും ഒരു മാറ്റ് കുറയ്ക്കാത്ത ഏക വസ്തു എന്ന് പറയുന്നത് മലയാളിയുടെ ഈ ഓണാഘോഷമാണ്. അപ്പോൾ ഓണാഘോഷത്തെ പ്രമേയമാക്കിയാണ് നമ്മുടെ ഈ ടെലിഫിലിം ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണത്തിൻ്റെ വിരുന്നിന് ശ്രീ പ്രസാദിൻ്റെ ഈ ടെലിഫിലിം കൂടി ഒരു ഏറെ മധുരകരമായ അല്ലെങ്കിൽ മധുരം കൂട്ടിയ ഒരു വിഭവം കൂടിയാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് കലാകാരന്മാർ ഇവിടെ പരിചയപ്പെട്ട ഒരുപാട് കലാകാരന്മാർ ഇതിൻ്റെ ഭാഗമൊക്കെ ആയി കൂടെയുണ്ട്. അപ്പോൾ അതിന് വിഭവങ്ങളുടെ ഒരു ഒരുക്കക്കൂട്ടത്തിൽ അവരുടെ ഒരു അനുഭവ പരിചയങ്ങൾ കൂടി ഒരു വളരെ വിലപ്പെടുമെന്ന് കരുതുന്നു.
മുതിർന്ന മാധ്യമപ്രവർത്തകനും കേരള vision time news, WIN Media chief എഡിറ്ററുമായ K T മധു മുഖ്യ അതിഥിയായിരുന്നു. ഓണനാളുകളിൽ വീട്ടിൽ വിദേശത്തുള്ള മകനെ കാത്തിരിക്കുന്ന വൃദ്ധ ദമ്പതികളുടെ കഥയിലൂടെ പൊതുസമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് വൃദ്ധസദനങ്ങളിൽ കഴിയേണ്ടി വരുന്ന നൂറുകണക്കിന് വയോധികരുടെ ആത്മനൊമ്പരം വരച്ചു കാട്ടുകയാണ് ടെലിഫിലിം ലക്ഷ്യമിടുന്നത്. ഗിരീഷ് എരമല്ലൂർ, സർജു കളവുങ്കോടം എന്നിവർ ചേർന്നാണ് തിരക്കഥ തയ്യാറാക്കിയത്. കഥയും സാക്ഷാത്കാരവും പ്രസാദ് കൃഷ്ണൻകുട്ടി നിർവഹിക്കുന്നു. രാജൻ കുന്നത്ത് കലാസംവിധാനവും രാജീവ് അരങ്ങ് പ്രൊഡക്ഷൻ കൺട്രോളിങ്ങും നിർവഹിക്കുന്നു. പോലീസ് റിട്ടയർഡ് SI Shaji, നടൻ ചേർത്തല ജോൺസൺ, ചിത്രകാരൻ പ്രകാശൻ അതുല്യ, അഭിനേതാക്കളായ പൊടിയൻ പള്ളിത്തോട്, ലെനിൻ ഇടക്കൊച്ചി, സണ്ണി, അജിത്ത്, വിശ്വംഭരൻ, മോഹനൻ, മഞ്ജുള, അനിത സോമൻ, സുരേഷ് കുമാർ, പീതാംബരൻ തുടങ്ങിയവർ സംബന്ധിച്ചു.